ये देश कभी माफ नहीं करेगा।
നമസ്കാരം. ഹിന്ദുക്കളെ അവഹേളിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമെന്നാരോപിച്ച് നരേന്ദ്രമോദി. ഈ രാജ്യത്തെ ജനങ്ങൾ നൂറ്റാണ്ടുകളോളം ഇത് മറക്കില്ല. ഇതേ ആളുകൾ തന്നെയാണ് ഹിന്ദു ഭീകരവാദം എന്ന വാക്കുണ്ടാക്കിയത്. ഇവരുടെ സഖ്യകക്ഷികളാണ് ഹിന്ദു ധർമ്മത്തെ ഡെങ്കുവിനോടും മലേറിയയോടും ഉപമിച്ചതെന്നും ലോക്സഭയിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചു. പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം വിളികളുടെ ഇടയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. രാഹുൽ ഗാന്ധിയെ ബാലബുദ്ധി എന്ന് വിളിച്ച നരേന്ദ്രമോദി കോൺഗ്രസിനെ കണക്കറ്റ് പരിഹസിച്ചു. ഇന്ന് ശ്രീ സന്ദീപ് വാര്യർ, നമ്മൾ കഴിഞ്ഞ പത്തു വർഷവും കാണാത്ത കാഴ്ചകളാണ് പാർലമെന്റിൽ കാണുന്നത്. ഈ പാർലമെന്റിൽ പടി തൊട്ട് വന്ദിച്ച് അകത്ത് കയറിയതിനു ശേഷം ഒരിക്കൽ പോലും നരേന്ദ്രമോദി ഒരു അംഗം പ്രസംഗിക്കുന്നതിനിടെ എഴുന്നേൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല എങ്കിൽ ഇന്നലെ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതിനിടെ രണ്ട് തവണ പ്രധാനമന്ത്രി ഒബ്ജക്ഷനുമായി എഴുന്നേൽക്കുന്നത് നമ്മൾ കണ്ടു. ഇന്ന് പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ മുഴുവൻ സമയവും രണ്ട് മണിക്കൂറോളം സമയം മുഴുവൻ സമയവും മുദ്രാവാക്യം മുഴങ്ങുകയാണ്. വളരെ ഹൊസ്റ്റൈലായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ പ്രധാനമന്ത്രിക്ക് പ്രസംഗിക്കേണ്ടി വരുന്നു. പ്രധാനമന്ത്രി ഓരോ കാര്യം പറയുമ്പോൾ ചില പഞ്ച് ഡയലോഗുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ഒരു ഒരു ആംബിയൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. പ്രതിരോധത്തിലാണോ?
അല്ല, വാസ്തവത്തിൽ ഇന്ന് ലോക്സഭയിൽ നടന്ന ഒരു കാര്യവും കേരളം കാണാതിരിക്കാൻ വേണ്ടി, മലയാളികൾ കാണാതിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള അതീവ ശ്രദ്ധ അത് വളരെ മോശമായി പോയി. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ന് നടത്തിയിട്ടുള്ള രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നടത്തിയിട്ടുള്ള മറുപടി പ്രസംഗം, ഇന്നലെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പ്രസംഗം വളരെയധികം ദീർഘനേരം ചർച്ച ചെയ്യുകയും തത്സമയ സംപ്രേഷണം നൽകുകയും ഒക്കെ ചെയ്ത നിങ്ങളുൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ കേരളത്തിൽ തമസ്കരിച്ചത് നിങ്ങൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കുകയാണോ എന്നുള്ള സംശയമാണ് വാസ്തവത്തിൽ ഉയരുന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ പാർലമെന്ററി സംവിധാനത്തോട് കാണിക്കുന്ന ഏറ്റവും അവഹേളനപരമായിട്ടുള്ള നിലപാടാണ്. മാതൃഭൂമി പോലെ ഒരു ഒരു സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾ ആരും അത് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇത് പഴയ മാതൃഭൂമിയല്ല എന്ന് ഞങ്ങൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെടുത്തിട്ടുള്ള ഈ നിലപാട് അത്യന്തം അപലപനീയമാണ്, അത് ഖേദകരമാണ്. മാതൃഭൂമി ഒരു സ്ഥാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹം നരേന്ദ്രമോദിയായി പോയതുകൊണ്ട്, ഒരു ചായക്കടക്കാരൻ്റെ മനായതുകൊണ്ട്, ഒരു പിന്നോക്കക്കാരനായതുകൊണ്ട് ബഹിഷ്കരിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുമുണ്ട്.
ശരി, അതിനൊരു അതിനൊരു മറുപടി പറഞ്ഞോട്ടെ ശ്രീ സന്ദീപ്.
ബഹിഷ്കരണം എന്നത് ഏകപക്ഷീയമായിരിക്കില്ല. തിരികെയും ബഹിഷ്കരിക്കാൻ അറിയാമെന്ന് ഞങ്ങൾ മുൻ മുൻകാലങ്ങളിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒന്ന്, പ്രധാനമന്ത്രിയെയോ പാർലമെന്റിനെയോ ബഹിഷ്കരിക്കുന്നില്ല. ഇന്ന് കേരളത്തിലെ എല്ലാ ചാനലുകളും, താങ്കൾ ആ സമയത്ത് ടി വി കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ആലപ്പുഴയിൽ ഉണ്ടായിട്ടുള്ള ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സംഭവത്തിന്റെ തത്സമയ ദൃശ്യങ്ങളായിരുന്നു അത്. ഒരു ചാനൽ, മാതൃഭൂമി മാത്രമല്ല, എല്ലാ ചാനലുകളും അല്ലെങ്കിൽ മുഖ്യധാരാ ചാനലുകളെല്ലാം ഒരേ വിഷയത്തിലായിരുന്നു. അത് പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല. അങ്ങനെയാണ് പിന്നെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയല്ല. അത് കുറെ കൂടി ഐബോൾസ് കിട്ടുന്ന ഒരു വിഷയം അവിടെ ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ കാണണ്ട.
അഭിലാഷേ, ഞങ്ങൾ തിന്നുന്നതും ചോറാണെന്നും നിങ്ങൾ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും ആ മാധ്യമങ്ങളിലെ പല മാധ്യമപ്രവർത്തകരും ചേർന്ന് ഇന്ന് പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കാൻ എടുത്തിട്ടുള്ള ചില ഗൂഢാലോചനകളും ചില തീരുമാനങ്ങളും ഒക്കെ ഞങ്ങളും അറിയുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ നിങ്ങളുടെ മാതൃഭൂമിയുടെ തലപ്പത്തുള്ള ആളുകളെ തന്നെ നേരിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രതിഷേധം അവിടെ അറിയിച്ചിട്ടുമുണ്ട്. ഞങ്ങളുടെ പാർട്ടിയും അക്കാര്യങ്ങൾ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്, അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഇക്കാര്യം കാണുന്നുണ്ട്. ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് എപ്പോഴും ഏകപക്ഷീയമാണെന്നൊന്നുമില്ല. നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടുന്നത് ഒരു കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ കാണിക്കുമ്പോഴാണ് എന്ന് കരുതി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ സമയത്ത് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ശ്രദ്ധിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ എപ്പോഴും മാതൃഭൂമിയുടെ യൂട്യൂബ് കാണുന്ന ആളുകൾ പതിനായിരത്തിന് മേലെ ആളുകളുണ്ടെങ്കിൽ ആ കൊലപാതക ദൃശ്യം കാണിക്കുന്ന സമയത്ത് അത് കേവലം ആയിരം പേര് മാത്രമാണ് കണ്ടിരുന്നത്. ഇവിടെ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം കാണാൻ ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ ഒരുപക്ഷെ പ്രധാനമന്ത്രി ഇഷ്ടപ്പെട്ടത് കൊണ്ടാവണമെന്നില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാവണമെന്നില്ല, എതിർക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം കൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികളുണ്ട്, നമ്മുടെ യുവ സമൂഹമുണ്ട്, സ്കൂൾ വിദ്യാർത്ഥികളുണ്ട്, കോളേജ് വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ നമ്മുടെ പാർലമെന്ററി ജനാധിപത്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് മാധ്യമങ്ങളിലൂടെയാണ്. ആ മാധ്യമങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒട്ടും തന്നെ യോജിക്കാനാവുന്നതല്ല. കേരളത്തിൽ സാമാന്യ ബോധമുള്ള ഒരാൾ ഒരാൾക്കും നിങ്ങളോട് യോജിക്കാൻ സാധിക്കുകയില്ല. ഞങ്ങളെ താല്പര്യം റേറ്റിംഗ് ആണ് എന്ന് പറയാതെ പറയുകയാണ് അഭിലാഷ് പോലും ചെയ്തത്. ആ റേറ്റിംഗിന് വേണ്ടി രാജ്യത്തെ പ്രധാനമന്ത്രി പാർലമെന്റ് നടത്തിയിട്ടുള്ള പ്രസംഗത്തെ ബഹിഷ്കരിക്കുക, അതിലുപരിയായിട്ട് മറ്റെന്തോ പ്രാധാന്യം ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നത് വാസ്തവത്തിൽ നിങ്ങൾ ചെയ്യുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ അന്തസ്സത്തെ ഇടിച്ചു താഴ്ത്തുന്ന ഒരു പരാമർശമായി പോയി. അതൊരിക്കലും ഒരു മാധ്യമം, പ്രത്യേകിച്ച് മാതൃഭൂമി പോലൊരു മാധ്യമ സ്ഥാപനത്തിന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കേരളത്തിലെ നിരവധി മാധ്യമങ്ങൾ ഒരു ഒറ്റക്കെട്ടായി എടുത്തൊരു തീരുമാനം പോലെ പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കുകയാണെങ്കിൽ ഈ ബഹിഷ്കരണമൊക്കെ തിരിച്ചും അത് ഏകപക്ഷീയമായിരിക്കില്ല, തിരിച്ചും ബഹിഷ്കരിക്കാൻ സാധിക്കും. അത് കേവലം ചർച്ചയ്ക്ക് വരാത്ത ബഹിഷ്കരണമൊന്നുമല്ല. ഇത്തരം പ്രധാനമന്ത്രിയെ ഇഷ്ടപ്പെടുന്ന ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത ആളുകളുണ്ട്. ഇവിടെ പിന്നെ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടിംഗ് പെർസെന്റേജിനേക്കാൾ കൂടുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണയുള്ള ഒരു നാട് തന്നെയാണിത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മാധ്യമ സ്ഥാപനത്തെയും നിങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിന് പരസ്യം തരുന്ന പരസ്യദാതാക്കളെയും വേണമെങ്കിൽ ബഹിഷ്കരിക്കാനുള്ള ഒരു തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്നവർക്ക് എടുക്കാൻ സാധിക്കും എന്ന് വളരെ മിതമായ ഭാഷയിൽ മുന്നറിയിപ്പ് തരാൻ ആഗ്രഹിക്കുകയാണ്. ഇതിങ്ങനെയാണ് ആവർത്തിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകാൻ പോലും കേരളത്തിലെ ഹിന്ദു സമാജം പ്രത്യേകിച്ച് ആഗ്രഹിക്കേണ്ടി. കാരണം ഹിന്ദു സമാജത്തിന് നേരെ നടന്നിട്ടുള്ള വലിയ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾക്കുള്ള മറുപടി കൂടി ഇന്ന് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അതിനെ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു ഒരു ചില മാധ്യമ സ്ഥാപനങ്ങൾ ചില ശ്രമങ്ങൾ നടത്തുമ്പോൾ നേരത്തെ ഉണ്ടായിട്ടുള്ള മീശ വിവാദവും ഒക്കെ മാതൃഭൂമിയുടെ ആളുകളുടെ മനസ്സിലൂടെ ഒന്ന് പോയി പോയാൽ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുവെന്ന് മാത്രമുള്ള മുന്നറിയിപ്പാണ് നൽകാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഇത് ഏതെങ്കിലും തരത്തിലുള്ള ബഹിഷ്കരണ ആഹ്വാനമല്ല. പക്ഷേ ഈ ചെയ്തത് ശരിയായില്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം. ഇത് തിരുത്തണം. ഇനി മേലാൽ ഇത്തരത്തിൽ പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കുന്നത് പോലെ നിങ്ങൾ രാഷ്ട്രീയമായി എതിർത്തോ, ചർച്ചയിൽ ഞങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ പറഞ്ഞോ, നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ ഉയർത്തിക്കോ, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു മാധ്യമ സ്ഥാപനം, മാതൃഭൂമി പോലെ മാധ്യമ സ്ഥാപനം ഇന്ന് രാവിലെ പത്രമച്ചടിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രാഹുൽ ഗാന്ധിക്ക് നന്ദി. എന്തിനാ നന്ദി പറയുന്നത്? എഴുപത്തിയേഴിൽ അദ്ദേഹത്തിന്റെ മുത്തശ്ശി മാതൃഭൂമി അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് സെൻസർ ഏർപ്പെടുത്തിയതിനാണോ ഇന്ന് മാതൃഭൂമി നന്ദി പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക്? എന്ത് തലക്കെട്ടാണിത്? എന്ത് മാന്യതയാണ് ഇതിലുള്ളത്? ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇത് ഇത് ഈ മാധ്യമ കേരളത്തിന്റെ മാധ്യമ പ്രവർത്തന രംഗത്ത് നിങ്ങളുടെ നിലവാരം അത്രത്തോളം തരംതാണ രീതിയിലേക്ക് ഇന്ന് പോയി എന്ന് പറയാതെ വയ്യ. മാതൃഭൂമി ഏറെക്കാലം സ്നേഹിച്ചിട്ടുള്ള ഒരാളാണ്.
അല്ല സന്ദീപ്, ഒരു തലക്കെട്ടോ ഒരു കാരിക്കേച്ചറോ ഒക്കെ ഇത്രയും വേദനിപ്പിക്കുന്ന നിലയിലേക്ക് ഒക്കെ നിങ്ങൾ പോകുന്നത് എനിക്ക് അത്ഭുതം തോന്നിക്കുന്ന കാര്യമാണ്.
ചെറുപ്പ അക്ഷരം കൂട്ടി വായിക്കാൻ തുടങ്ങിയത് മാതൃഭൂമി വായിച്ചിട്ടാണ്, മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വായിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിനോട് വൈകാരികമായിട്ടുള്ള അടുപ്പമുള്ളവരാണ് മലയാളികളെ അറിയും, ഞാനടക്കമുള്ളവർ.
സീരിയസ്ലി, ഒരു ഒരു തലക്കെട്ടിനൊക്കെ ഇത്രയും വിഷമം തോന്നേണ്ട കാര്യമുണ്ടോ? തലക്കെട്ടുകൾ മാധ്യമങ്ങൾ ഇടാറുണ്ട്, അത് ഓരോ സന്ദർഭങ്ങളിലും ഓരോ തരത്തിൽ ഇടാറുണ്ട്. പിന്നെ ഞാൻ ഈ വിഷയം തർക്കിച്ചിനി മുഴുവൻ സമയവും അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, പ്രധാനമന്ത്രിയെയോ മറ്റാരെങ്കിലുമോ ആരെയെങ്കിലുമോ ബഹിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹിഷ്കരണം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ പാടില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ബഹിഷ്കരണം, അതിന് വിമർശനവും എതിർപ്പും ഒക്കെ ഉണ്ടാവുമെങ്കിലും ബഹിഷ്കരണം എന്നുള്ളത് ആരോടുമില്ല, പ്രധാനമന്ത്രിയോടുമില്ല, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയോടുമില്ല, മറ്റാരോടുമില്ല. അത് ബഹിഷ്കരണമായി കാണണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മറ്റൊരു വാർത്ത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അതല്ലാതെ അതിനെ ആ നിലയ്ക്ക് പറഞ്ഞതല്ല. മറ്റൊരു വാർത്ത ഉണ്ടായിരുന്നതുകൊണ്ടാണ്, അല്ലാതെ തീരുമാനമെടുത്ത് പ്രധാനമന്ത്രിയുടെ സ്പീച്ച് കേൾപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ചെയ്തതല്ല എന്ന് പറഞ്ഞതാണ്.
അല്ല അഭിലാഷേ, ഞാനിത് ശ്രദ്ധിച്ചു. ഞാൻ അല്ല ഞാൻ ഞാൻ തർക്കത്തിന് വേണ്ടി പറയുകയല്ല. നിങ്ങൾക്ക് പ്രധാനമന്ത്രി പ്രസംഗം ഏകദേശം രണ്ട് മണിക്കൂറിലധികം നീണ്ട പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ നിങ്ങൾ കേൾപ്പിച്ചത് മുപ്പത് സെക്കൻഡ് നേരമാണ്. മുപ്പത് സെക്കൻഡ്. ഇത് ഫെയർ പ്രാക്ടീസ് ആണോ? ഇത് അഭിലാഷ് ഒരു വളരെ സീനിയർ മാധ്യമ പ്രവർത്തകൻ, എത്രയോ മാധ്യമങ്ങൾ താങ്കൾ ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ന് മറ്റൊരു വാർത്തയുണ്ടായിരുന്നു, നിങ്ങൾക്ക് അരമണിക്കൂറെങ്കിലും പ്രധാനമന്ത്രി പ്രസംഗം കേൾപ്പിക്കാമായിരുന്നല്ലോ, ഒരു പത്ത് മിനിറ്റ് കേൾപ്പിക്കാമായിരുന്നല്ലോ. മുപ്പത് സെക്കൻഡാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പാർലമെന്റ് പ്രസംഗിച്ച് നിങ്ങൾ കാണിച്ചത്. ഇതെന്ത് ഫെയർ പ്രാക്ടീസ് ആണ്? നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ തെറ്റ് അല്ല, എൻ്റെ വിമർശനം നിങ്ങൾ രേഖപ്പെടുത്തേണ്ട കാര്യമില്ല.
ശരി, ഓക്കെ,
പക്ഷേ ഇത് നിങ്ങൾ ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ തീർച്ചയായിട്ടുമുള്ള പ്രതിക്രിയ സ്വാഭാവികമായിട്ടും നേരിടേണ്ടി വരും. അത് കേരളത്തിലെ മാതൃഭൂമി മാത്രമല്ല, എല്ലാ മാധ്യമങ്ങൾക്കും ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങളുടെ പ്രതിക്രിയ ഞങ്ങൾ രേഖപ്പെടുത്തും.
ശരി. അല്ല അതൊക്കെ അല്ല അതൊക്കെ ശരി, അതൊക്കെ ഇപ്പോ ജനാധിപത്യത്തിൽ ഇപ്പോ ബി ജെ പിക്കാരെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നത് നിങ്ങളുടെ മാത്രം കാര്യമല്ലേ?
ഞങ്ങൾക്കും അത് ചെയ്യാൻ സാധിക്കും. അത് അത് കൃത്യമായിട്ട് എല്ലാ മാധ്യമങ്ങൾക്കും ആ മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പാണ്.
ഇപ്പോ നമുക്കത് കൈപിടിച്ച് തടയാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ ഇനിയിപ്പോ അത് ചർച്ച ചെയ്ത് ഒരുപാട് സമയം കളയണോ? അങ്ങനെ അപ്പോ അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള അവകാശം ഉണ്ടല്ലോ.
അല്ല, കൈ പിടിച്ചും കാൽ പിടിച്ചും ഒക്കെ തടയാൻ മുൻകാലങ്ങളിൽ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, അത് ഓർമ്മയുണ്ടായാൽ മതി.
അല്ല, അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ടല്ലോ. അപ്പൊ നമുക്ക് വിഷയങ്ങളിലേക്ക് പോവാം.
കൈ പിടിച്ചും കാൽ പിടിച്ചും ഒക്കെ അത്തരം ബഹിഷ്കരണം തടയാൻ വേണ്ടി നടന്നവരാരൊക്കെയാണ് എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി.
അപ്പൊ നമുക്ക് വിഷയ വിഷയങ്ങളിലേക്ക് വരാം.
ആ അല്ല, ഇന്ന് ഇന്ന് പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള പ്രസംഗം, അദ്ദേഹം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഊന്നി നിന്നുകൊണ്ട് അതിന് നന്ദി പ്രമേയ ചർച്ചയിലാണ് പ്രസംഗിച്ചത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഉണ്ടായിട്ടുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള നുണപ്രചരണം, പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള അങ്ങേയറ്റം വൃത്തികെട്ട നുണപ്രചരണത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള മറുപടി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എണ്ണി എണ്ണി കൊടുത്തിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞ നുണപ്രചരണങ്ങൾ, ആ നുണപ്രചരണങ്ങൾ ഇന്ന് വാസ്തവത്തിൽ അദ്ദേഹം കോട്ട് ചെയ്ത കുടുംബങ്ങളടക്കം ഇന്ന് തള്ളിപ്പറഞ്ഞിട്ടുണ്ടല്ലോ രാഹുൽ ഗാന്ധിയെ. അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞൊരു കാര്യം അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. രാജ്യത്തിന്റെ സൈന്യത്തിലേക്ക് യുവാക്കളുടെ എൻട്രി തടയുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ ശത്രുക്കളെ സഹായിക്കുന്ന നിലപാടെടുത്തുകൊണ്ടാണ് ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഉണ്ടായത്. അഗ്നിവീർ പദ്ധതിയുടെ ഭാഗമായി എൻറോൾ ചെയ്യപ്പെട്ട സൈനികൻ, വീരമൃത്യു വരിച്ച സൈനികന്റെ കുടുംബത്തിന് കോമ്പൻസേഷൻ നൽകിയില്ല എന്ന ഗുരുതരമായ ആക്ഷേപം ആ കുടുംബത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സൈന്യം നേരത്തെ തന്നെ അക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതായിരുന്നു. ഒരു കോടി പത്ത് ലക്ഷം രൂപയോളം ആ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട് എന്ന് സൈന്യം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അഗ്നിവീർ പദ്ധതിയുടെ ഭാഗമായി വരുന്ന സൈനികരും മറ്റ് സൈനികരും തമ്മിൽ കോമ്പൻസേഷന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള മാറ്റവുമില്ല എന്ന് ഇന്ത്യൻ സൈന്യമാണ് പറഞ്ഞത്. നിങ്ങൾ മോദി പറഞ്ഞത് വിശ്വസിക്കണ്ട, ബി ജെ പി പറയുന്നത് വിശ്വസിക്കണ്ട, ഈ ചാനൽ സന്ദീപ് വാര്യർ പറഞ്ഞ് വിശ്വസിക്കണ്ട, പക്ഷേ ഇന്ത്യയുടെ സൈന്യത്തെ വിശ്വസിക്കണ്ടേ? ആറ് പതിറ്റാണ്ട് കാലം ഈ രാജ്യം ഭരിച്ച കോൺഗ്രസിന് ഇന്ത്യൻ സൈന്യത്തെ വിശ്വാസമില്ലേ? ആ സൈന്യം പറയുന്നു ഇന്ത്യൻ സൈന്യം ഒരു പ്രൊഫഷണൽ സൈന്യമാണ്. ആ സൈന്യം ഒരിക്കലും ഒരു തരത്തിലുള്ള വിവേചനവും സൈനികർക്കിടയിൽ കാണിക്കില്ല എന്ന ഉറച്ച ബോധ്യം ഒരു സൈനികന്റെ, പൂർവ്വ സൈനികന്റെ മകനായി എനിക്കുണ്ട്. വിമുക്ത ഭടന്മാരുടെ പ്രശ്നങ്ങളിൽ പോലും എപ്രകാരമാണ് സൈന്യം ഇടപെടുന്നതെന്ന് നിങ്ങൾ അറിയില്ലെങ്കിൽ ഈ ചർച്ച കൊണ്ടുകൊണ്ടിരിക്കുന്ന സൈനികരോട് നിങ്ങൾ ചോദിക്കണം, വിമുക്ത ഭടന്മാരോട് ചോദിക്കണം. കേരളത്തിലെ ഏതെങ്കിലും വിമുക്ത ഭടന് ഏതെങ്കിലും സാമൂഹികമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ കലക്ടറുടെ കയ്യിൽ ഒരു പരാതി കൊടുത്താൽ അല്ലെങ്കിൽ കോർ കമാൻഡർക്ക് ഒരു പരാതി അയച്ചാൽ എങ്ങനെയാണ് സൈന്യം പ്രതികരിക്കുക എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വിമുക്ത ഭടന്റെ കാര്യത്തിൽ പോലും ഇത്ര ശ്രദ്ധ കാണിക്കുന്ന ഇന്ത്യൻ സൈന്യം ബലിദാനിയായ ഒരു സൈനികനെ വിവേചനം കാണിച്ചു മാറ്റി നിർത്തിയെന്ന് പാർലമെന്റിന്റെ ഫ്ലോറിനകത്ത് നിരുത്തരവാദപരമായി പച്ച നുണ പറഞ്ഞു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്.
ശരി
ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നുണ ഈ സൈന്യത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതല്ലേ? പത്തു വർഷക്കാലം യു പി എ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമുള്ള ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് പോലും നിങ്ങൾ വാങ്ങിയിരുന്നില്ല എന്ന സത്യം ഇന്ന് പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞല്ലേ? ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമുള്ള ആയുധങ്ങൾ നിങ്ങൾ വാങ്ങിയിരുന്നില്ല. അന്നത്തെ പ്രതിരോധ മന്ത്രി എ കെ ആന്റണി സഭയ്ക്കകത്ത് കൃത്യമായി പറഞ്ഞല്ലോ, ഞങ്ങളുടെ കയ്യിൽ പണമില്ല, ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയില്ല. ഇന്ന് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം സൈന്യത്തെ ആധുനികവൽക്കരിക്കാൻ, അവർക്ക് വേണ്ട ആയുധങ്ങൾ വാങ്ങാൻ, അതെല്ലാ കാര്യങ്ങളും ചെയ്ത് സൈന്യത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ സൈന്യത്തിൽ മോഡേണൈസേഷൻ കൊണ്ടുവരുന്ന സമയത്ത് കാലങ്ങളായി നിങ്ങൾ ചെയ്യാതിരുന്ന, കോൺഗ്രസ് ചെയ്യാതിരുന്ന പരിഷ്കരണങ്ങളുമായി ഇന്ത്യൻ സൈന്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അതിനെ മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിൽ ശത്രുക്കളെ സഹായിക്കുന്ന നിലപാട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഭയ്ക്കകത്തെടുത്തു.
ശരി
ഇതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കുക? പച്ച നുണയല്ലേ പറഞ്ഞത്?
ശരി ശരി, നുണ പറഞ്ഞോ രാഹുൽ ഗാന്ധി?
മോദിയല്ലല്ലോ പറഞ്ഞത്, ആ കുടുംബം പറഞ്ഞില്ലേ ഞങ്ങൾക്ക് പണം കിട്ടിയെന്ന്.
ഓക്കെ, ശരി, ഓക്കെ, ആ ഓക്കെ,
നാണമില്ലാതെ ഇപ്പോഴും അത് കടിച്ചു തൂങ്ങിയല്ലേ ഇവര്. ഒന്ന് രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ പറഞ്ഞോട്ടെ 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 ഇന്നലെ മുഴുവൻ അല്ല പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ശരി, അതിൽ അതിൽ തുടങ്ങാൻ ചർച്ച. ഓക്കെ, അല്ല, ആ പോയിന്റിന് കോൺഗ്രസിന്റെ മറുപടി കഴിഞ്ഞിട്ട് അടുത്ത പോയിന്റിലേക്ക് പോവാം.
ആ രണ്ടാമത്തെ കാര്യം പറയട്ടെ.
ആ.
നീറ്റ് നീറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു. എന്താ പറഞ്ഞത്? നീറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് നീറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് വിദ്യാർത്ഥികളെ വഞ്ചിക്കാൻ വേണ്ടിയാണ്. ആ ഡിസൈൻ പോലും വാസ്തവത്തിൽ വിദ്യാർത്ഥികളെ വഞ്ചിക്കാൻ വേണ്ടിയാണ്. നീറ്റ് ഡിസൈൻ എക്സാം ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതി വിദ്യാർത്ഥികളെ വഞ്ചിക്കാൻ വേണ്ടിയാണെന്നാണ് രാഹുൽ ഗാന്ധിയുടെ സ്പീച്ച്. നിങ്ങൾ ആ പദപ്രയോഗം നിങ്ങൾ കേട്ടു നോക്കണം. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് അറിയില്ലേ രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ ഭരിക്കുമ്പോഴാണ് നീറ്റ് വന്നതെന്ന്? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അത് ഡിസൈൻ ചെയ്യപ്പെട്ടതെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയില്ലേ? സ്വന്തം പാർട്ടി അധികാരത്തിലിരിക്കുന്ന കാലത്ത് ഡിസൈൻ ചെയ്യപ്പെട്ട എക്സാം വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നതാണെന്ന് രാഹുൽ ഗാന്ധി പറയുകയാണ്, ലോക്സഭയിൽ പറയുകയാണ്. അതിനുമുമ്പ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞത് ഞാൻ ഭീഷണിപ്പെടുത്തുകയാണ് എന്നാണ് പറഞ്ഞത്. ഈ ഭീഷണി എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന മാധ്യമ സ്ഥാപനമാണ് മാതൃഭൂമി എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാനൊരു വാർത്ത കാണിച്ചു തരാം. ഈ വാർത്ത ഒന്ന് സൂം ചെയ്ത് കാണിച്ചാൽ നന്നായിരിക്കും. ഇത് തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ജൂൺ ഇരുപത്തിയേഴിന് എഴുപത്തിയേഴ് ജൂൺ ഇരുപത്തിയേഴിലെ മാതൃഭൂമി പത്രമാണ്. എഴുപത്തഞ്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന മാതൃഭൂമിയുടെ അന്നത്തെ പത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ മാതൃഭൂമിയുടെ ഹെഡിങ് നന്ദി ഇന്ദിര എന്നായി മാറുമായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആരായിരുന്നു മാധ്യമ സ്ഥാപനങ്ങളെ ഭീഷണിപ്പെടുത്തിയത്? ആരാണ് മാധ്യമപ്രവർത്തകരെ പീഡിപ്പിച്ചത്? ആരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ അടക്കം ജയിലടച്ചത്? ആരാണ് മാധ്യമ സ്ഥാപനങ്ങൾക്ക് വാർത്ത കൊടുക്കണമെങ്കിൽ കോൺഗ്രസ് ഓഫീസിൽ നിന്നും കളക്ടർ ഓഫീസിൽ നിന്നും സെൻസറിങ് കഴിഞ്ഞ ശേഷം മാത്രം വാർത്ത കൊടുക്കാനുള്ള രീതിയിലേക്ക് ഈ രാജ്യത്തെ മാധ്യമ സ്ഥാപനങ്ങളെ തള്ളിവിട്ടതെന്നൊക്കെ ചരിത്രം അറിയുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം ചാമക്കാല. അതുപോലെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഹിന്ദുക്കളുടെ കുത്തക ബി ജെ പി ഏറ്റെടുക്കേണ്ടതാണ്. നിങ്ങളാരും ഏറ്റെടുക്കാത്തത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നത്. നിങ്ങൾ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയുന്ന ആളുകളുടെ കൂടെ ചേർന്നുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയം കളിക്കുമ്പോൾ ഹിന്ദു തീവ്രവാദം എന്ന് പാർലമെന്റിന് പുറത്തു വന്ന് നിങ്ങളുടെ തന്നെ ആഭ്യന്തരമന്ത്രി പരസ്യമായി പറയുകയും പിന്നീട് പ്രതിഷേധത്തിന്റെ ഭാഗമായി മാപ്പ് പറയുകയും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് ശ്രീരാമൻ ജീവിച്ചിരുന്നിട്ടില്ല എന്ന് സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി അഫിഡവിറ്റ് കൊടുക്കുന്ന നിങ്ങളുടെ നിലപാട് നിലപാട് പരിശോധിക്കുന്ന സമയത്ത് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൊക്കെ ശക്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പരാമർശങ്ങളുണ്ട്. അപ്പൊ ഹിന്ദുക്കൾക്കെതിരായി നിങ്ങൾ ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരായി നിങ്ങൾ നിരന്തരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന സമയത്ത് ആ ഹിന്ദുക്കളുടെ വിശ്വാസം സംബന്ധിച്ചും ഹിന്ദുക്കളുടെ താല്പര്യം സംരക്ഷിച്ച് സംബന്ധിച്ചും ചില അഭിപ്രായങ്ങൾ പറയാനും അവർക്കൊപ്പം നിൽക്കാനും ബി ജെ പി ഉള്ളൂ എന്ന് ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് പോലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതമൊന്നുമില്ല. ഇവിടെ മീശ വിവാദം ഉണ്ടായ സമയത്ത് വി ഡി സതീശനെടുത്ത നിലപാടെന്തായിരുന്നു? എല്ലാവർക്കും അറിയാലോ. കോൺഗ്രസ് എടുത്ത നിലപാടെന്തായിരുന്നു? നിങ്ങൾ അന്നും ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചവരാണ്. നിങ്ങളുടെ താല്പര്യങ്ങൾ അതാണ്. നിങ്ങൾക്ക് അപ്പീസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ കയ്യടി, ഗാലറിക്ക് കയ്യടി കിട്ടാൻ വേണ്ടിയുള്ള ചില നിലപാടുകൾ നിങ്ങൾ സ്വീകരിക്കാറുണ്ട്. ഇവിടെ ബി എത്ര രാഷ്ട്രീയമായിട്ടുള്ള നഷ്ടം നേരിടേണ്ടി വന്നാൽ പോലും കേരളത്തിലും ഹിന്ദുക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആരോപണമായിട്ട് ഉന്നയിക്കാം, ഞങ്ങൾ അത് അഭിമാനമായിട്ട് തന്നെ ഏറ്റെടുക്കും, അതിലൊരു തർക്കവും വേണ്ട. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് നരേന്ദ്രമോദിയുടെ പ്രസംഗം സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞ ആക്ഷേപം സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. നോക്കൂ, മോദിയുടെ പ്രസംഗം ജനം ടി വിയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ജനം ടി വി കാണാൻ നല്ല ആളുകൾ ഉണ്ടായിട്ടുണ്ടാവും. ബാർക്കിന്റെ റേറ്റിംഗ് ഒക്കെ വരുമല്ലോ അടുത്ത ആഴ്ച, അപ്പൊ നിങ്ങൾക്ക് കാണാം. ഇവിടെ റേറ്റിംഗിൽ ആ റേറ്റിംഗിൽ പോലും ഒരു ഇട ഇടം കിട്ടാത്ത, കോൺഗ്രസ്സുകാർ പോലും കാണാത്ത ജയ് ഹിന്ദ് എന്നൊരു ചാനലുണ്ട്. ആ ചാനലിന്റെ കാര്യമൊക്കെ ആലോചിച്ച് ചാമക്കാല സങ്കടപ്പെട്ടാൽ മതി. ജനം ടി വി പലപ്പോഴും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളോട് മത്സരിച്ച് ശബരിമല സമരകാലത്തൊക്കെ പ്രൈം ടൈമിൽ ഒന്നാം സ്ഥാനത്ത് വന്ന ചില ചാനലാണ് ഏഷ്യാനെറ്റിനോട് പോലും മത്സരിച്ചിട്ടുള്ളത് റേറ്റിംഗിന്റെ കാര്യത്തിൽ. ഇന്നും ചാനൽ റേറ്റിംഗ് എടുത്ത് പരിശോധിച്ചാൽ നിങ്ങളുടെ ജയ് ഹിന്ദ് ചാനൽ റേറ്റിംഗിൽ ഒരിടത്തും ഇല്ല നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെയും ജനം ടി വി നിങ്ങളെക്കാൾ എത്രയോ ഉയർന്ന സ്ഥാനത്താണ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് രാഹുൽ ഗാന്ധിയുടെ വലിയ തിരിച്ചുവരവിനെ കുറിച്ചൊക്കെയാണ്. എന്ന് നിങ്ങളും ചോദിച്ച ചോദ്യം അതാണ്, രാഹുൽ ഗാന്ധിയെ വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടല്ലേ മറുപടി പറഞ്ഞത്? അങ്ങനെയല്ലല്ലോ, അദ്ദേഹം പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ഭരണഘടനാ പദവിയിലുള്ള ആളാണ്. സ്വാഭാവികമായിട്ടും ഇന്നലെ തന്നെ മോദിജി പറഞ്ഞു, ഭരണഘടനാ പദ ഭരണഘടന എന്നോട് പറയുന്നത് ലീഡർ ഓഫ് ഓപ്പോസിഷനെ സീരിയസ് ആയിട്ട് എടുക്കാനോ. വാസ്തവത്തിൽ അദ്ദേഹം ഏത് രീതിയിലാണ്, ഏത് കണ്ടക്സ്റ്റിലാണ് പറഞ്ഞത് നമുക്കറിയാം. രാഹുൽ ഗാന്ധി പറയുകയാണ്, ഞാൻ കടന്നു വരുമ്പോൾ മോദിയുടെ മുഖം സീരിയസ് ആണെന്ന് പറയുകയാണ്. നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ, ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവരെ കുട്ടികളെന്നല്ലാതെ മറ്റെന്താ വിളിക്കേണ്ടത്? ഇന്നലെ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ മുഴുവൻ തകർന്ന തരിപ്പണമായിട്ട് ജ്യോതികുമാർ ചാമക്കാല അതിനെക്കുറിച്ചൊരു വാക്ക് പറയുന്നില്ലല്ലോ. അഗ്നിവീർ പദ്ധതിയുടെ ഭാഗമായിട്ട് എൻറോൾ ചെയ്യപ്പെട്ട അഗ്നിവീരന് കോമ്പൻസേഷൻ കിട്ടിയില്ല എന്ന പച്ചക്കള്ളം രാജ്യത്തിന്റെ സൈന്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇന്ന് ആ കുടുംബം പോലും നിഷേധിച്ചിട്ടും ഒരു കോടി പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയെന്ന ആ കുടുംബം പറഞ്ഞിട്ടും ആ വിഷയം ഞാൻ ഇവിടെ പറഞ്ഞപ്പോ അത് സ്പർശിക്കാതെ ജ്യോതികുമാർ ചാമക്കാല കടന്നുപോയില്ലേ? അപ്പൊ എന്തുകൊണ്ടാ തുടർച്ചയായിട്ട് നിങ്ങൾ നുണ പറയുന്നു, ഓരോരോ വിഷയങ്ങളും നുണ പറയുന്നു? നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പച്ച നുണ ഇലക്ഷൻ സ്പീച്ച് പോലെ വന്ന് പറയാനുള്ള ഇടമല്ല പാർലമെന്റിന്റെ നടുത്തളം എന്നുള്ളത് നിങ്ങൾ ബോധ്യപ്പെടണം. അദ്ദേഹം ലീഡർ ഓഫ് ഓപ്പോസിഷൻ ആണെങ്കിൽ, ഭരണഘടനാ പദവി ഉണ്ടെങ്കിൽ അതിന്റെ അന്തസ്സ് അനുസരിച്ച് പെരുമാറാൻ പഠിക്കണം. അവിടെ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങൾ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുക, അതോടൊപ്പം അദ്ദേഹത്തിന്റെ താല്പര്യമുള്ള കണ്ടെക്സ്റ്റിൽ ഹിന്ദു ദൈവങ്ങൾ എപ്പോഴാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഇവിടെ ഹിന്ദു ദൈവങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നു, മറ്റ് മതവിശ്വാസങ്ങളെ കുറിച്ച് പറയുന്നു. ഇസ്ലാം മതത്തിൽ അത്തരം ഒരു മുദ്രയ്ക്കും സ്ഥാനമില്ല എന്ന് ഇസ്ലാം മതത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള ബോഡികൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഇസ്ലാം മതത്തെ കോട്ട് ചെയ്യുന്നു, അതല്ലെങ്കിൽ സിഖ് മതത്തെ കോട്ട് ചെയ്യുന്നു, ഇങ്ങനെ മതങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ചിഹ്നം, തെരഞ്ഞെടുപ്പ് ചിഹ്നം ഈ മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയുകയാണ്. ഈ മതം ഈ മതങ്ങളൊക്കെ, ഈ മതത്തിന്റെ സ്ഥാപകരൊക്കെ, അതല്ലെങ്കിൽ മതവിശ്വാസികളൊക്കെ കോൺഗ്രസിന്റെ പ്രചാരകരാണ് എന്നാണോ ഇവർ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഹിന്ദു വിശ്വാസം, ഹിന്ദു ദൈവങ്ങളൊക്കെ കോൺഗ്രസിന്റെ പ്രചാരകരാണ്, കോൺഗ്രസിന്റെ ചിഹ്നം കാണിക്കുന്നു എന്നാണോ രാഹുൽ ഗാന്ധി പറയാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഈ വിശ്വാസത്തെ മുഴുവൻ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശം ഒരു പ്രതിപക്ഷ നേതാവ് നടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുള്ള എതിർപ്പുണ്ടാകും. ആ എതിർപ്പുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ സ്പീക്കർ പലതവണ രാഹുൽ ഗാന്ധിയെ തിരുത്തിയല്ലോ. ഒരു പ്രതിപക്ഷ നേതാവ് സഭയിൽ സംസാരിക്കുന്ന സമയത്ത് ചെയറിനെ അഭിമുഖീകരിച്ച് സംസാരിക്കേണ്ടതിന് പകരം ആ ചെയറിനെ അവഹേളിക്കുന്ന രീതിയിൽ തുടർച്ചയായി പുറകോട്ട് തിരിഞ്ഞു നിന്ന് തന്റെ അംഗങ്ങളോട് സംസാരിക്കുന്ന രീതി, ഇത് എവിടുത്തെ രീതിയാണ്? ചുരുങ്ങിയ പക്ഷം പത്ത് തവണ പാർലമെന്റിലേക്ക് ജയിച്ച കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹത്തിന് അറിയുന്ന ഭാഷയിലെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ, മിസ്റ്റർ രാഹുൽ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന്? അല്ലെങ്കിൽ എപ്പോഴും എല്ലായ്പ്പോഴും ഈ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ട്യൂട്ടറായിട്ട് പണിയെടുക്കുന്ന കെ സി വേണുഗോപാൽ പറഞ്ഞു കൊടുക്കണ്ടേ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
രാഹുൽ ഗാന്ധി തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ജയിച്ചുകൊണ്ട് മെച്യൂരിറ്റി കൂടി എന്നർത്ഥമില്ലല്ലോ. തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ജയിച്ചത് എന്തോ വലിയ കാര്യമായിട്ട് പറയുകയാണ്. നിങ്ങൾ മൂന്നാം തവണയും തോറ്റു എന്നൊന്ന് അംഗീകരിക്ക്. നിങ്ങളെ ജനങ്ങൾ പ്രതിപക്ഷത്താണ് വീണ്ടും ഇരുത്തിയത് എന്ന് എന്തേ കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയാതെ പോകുന്നു? ഒരു പ്രീ പോൾ അലയൻസായി മത്സരിച്ച് പ്രധാനമന്ത്രി ഞങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കുമെന്ന് ജനങ്ങളോട് പ്രഖ്യാപിച്ച് വീണ്ടും ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ ഭരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത് നരേന്ദ്രമോദിയാണ് എന്ന് എന്തേ നിങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റാത്തത്?
ശരി.
എന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയപ്പോ ഫയൽവാൻ ജയിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. ഈ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ജയിച്ചാൽ അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് സീറ്റ് ജയിച്ചാൽ നിങ്ങൾ എങ്ങനെയാണ് ജയിക്കുന്നത്? അവിടെയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞ ഉപമ ഉപമ വളരെ പ്രാധാന്യം അർഹിക്കുന്നത്. നിങ്ങൾ തൊണ്ണൂറ്റെട്ട് ജയിച്ചേ എന്ന് പറയുമ്പോൾ അത് നൂറിൽ തൊണ്ണൂറ്റെട്ടല്ല, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റെട്ടാണെന്ന് ജനങ്ങളോട് പറയണം. നിങ്ങൾ തൊണ്ണൂറ്റെട്ട് ജയിച്ചേ എന്ന് പറയുമ്പോൾ നിങ്ങൾ നൂറ് സീറ്റിൽ ജയി ആകെ നൂറിൽ തൊണ്ണൂറ്റെട്ട് ജയിച്ച പോലെയാണ് നിങ്ങൾ പ്രചരണം നടത്തുന്നത്. അതിനെയാണെന്ന് പ്രധാനമന്ത്രി പരിഹസിച്ചിട്ടുള്ളത്. ഇന്ന് പ്രധാനമന്ത്രി കൃത്യമായി നിങ്ങൾ ആരോപിച്ച ആക്ഷേപങ്ങൾക്ക് പാർലമെന്റിൽ ഫ്ലോ ഫ്ലോറിൽ കിട്ടാവുന്ന സമയത്തിനനുസരിച്ച് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്.
ശരി
അവിടെ നിങ്ങളുടെ ഇവിടെ കോൺഗ്രസിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? ഈ രാജ്യത്തെ ജനാധിപത്യവാദികളെ ഒന്നടങ്കം ഇന്ന് പ്രതിപക്ഷം സ്വീകരിച്ച നിലപാടിനെ സ്വീകരിക്കുമോ? എത്രമാത്രം മോശമായിട്ടാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സംസാരിക്കുന്ന സമയത്ത് കോൺഗ്രസ്സുകാരവിടെ പ്രതികരിച്ചത്. രാഹുൽ ഗാന്ധി തന്നെ തന്റെ അംഗങ്ങളോട് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. സ്പീക്കർക്ക് തിരുത്തേണ്ടി വന്നു. പ്രതിപക്ഷ നേതാവ് ഒരിക്കലും അത് ചെയ്യരുത്. തന്റെ സഹപ്രവർത്തകരോട് സഭയ്ക്കകത്ത് പ്രശ്നമുണ്ടാക്കാൻ കൈ നിവർത്തി ആവശ്യപ്പെടുന്ന തരംതാണ നിലയിലേക്ക് ഒരു പ്രതിപക്ഷ നേതാവ് പോകരുത് എന്ന് സ്പീക്കർക്ക് പറയേണ്ടി വന്നു. ഇതെന്തൊരു നാണക്കേടാണ്.
ശരി ഓക്കെ
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സംസാരിക്കുന്ന സമയത്ത് തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത് എന്തെങ്കിലും വലിയ ഹീറോയിസ് ആണോ? രാജ്യത്തെ വിദ്യാർത്ഥികൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, രാഷ്ട്രീയ വിദ്യാർത്ഥികൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ തലമുറ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രീതിയിലേക്ക് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ മഹത്വത്തെ തരം താഴ്ത്തുന്ന സമീപനം കോൺഗ്രസ് സ്വീകരിക്കുന്നു. അറുപത് വർഷക്കാലം കോൺഗ്രസ് രാജ്യം ഭരിച്ച കോൺഗ്രസിൽ നിന്ന് ഇത്രയും തരംതാണ രാഷ്ട്രീയ സമീപനം ഒരു തരത്തിലും ആരും പ്രതീക്ഷിക്കുന്നതല്ല.
ശരി
പക്ഷേ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് ഇതിൽ കൂടുതലൊരു മാന്യതയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
ശരി, ഓക്കെ. അവിടെ ശ്രീ
കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് അഗ്നിവീർ ആളുകൾക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ ശരിയാണോ എന്ന് പരിശോധിക്കാതെയാണോ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് വന്ന് പ്രസംഗിക്കുന്നത്? അതാ ഞങ്ങൾ പറഞ്ഞത്, ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത ഫാക്ട്സ് പരിശോധിക്കാതെയാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചതെന്ന് ഞങ്ങളുടെ ആക്ഷേപം.
ശരി. അദ്ദേഹം.